കുരിശിൽ മരിച്ചവനേ, കുരിശാലെ വിജയം വരിച്ചവനേ, മിഴിനീരൊഴുക്കിയങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ. ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിൻചെല്ലാൻ കൽപ്പിച്ച നായക, നിൻ ദിവ്യരക്തത്താൽ എൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥ.
പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, അങ്ങ് മനുഷ്യർക്ക് ജന്മം നൽകി. മനുഷ്യർ പാപം ചെയ്ത് അങ്ങയെ ദ്രോഹിച്ചു, അങ്ങയിൽ നിന്നും അകന്നുപോയി. ആ മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി അവിടുന്ന് പദ്ധതികളിട്ടു. അങ്ങയുടെ പുത്രനെ മനുഷ്യനായി അവതരിക്കാൻ അങ്ങ് അനുവദിച്ചു. ആ പുത്രൻ മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരം ചെയ്യാൻ വേണ്ടി പാടുപീടകൾ സഹിക്കണമെന്ന് അവിടുന്ന് തീരുമാനിച്ചു. മനുഷ്യകുലത്തെ ഇത്രയധികമായി സ്നേഹിച്ച ഈശോയെ, നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശും വഹിച്ചുകൊണ്ട് ഗാഗുൽത്ത വരെ നടന്ന് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി തീർന്നുവല്ലോ. അങ്ങ് നടന്നു നീങ്ങിയ കുരിശിൻ്റെ വഴിയിലൂടെ പ്രാർത്ഥനാപൂർവം ധ്യാനാത്മകമായി നടന്നു നീങ്ങുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. മരണത്തിനായി വിധിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ, അപരാധിയായി വിധിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ.
ഒന്നാം സ്ഥലം, പീലാത്തോസ് ഈശോയെ വിധിക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവായ ദൈവമേ, അങ്ങയെ പീലാത്തോസ് വിധിച്ചു. ഇന്നും മനുഷ്യർ തമ്മിൽ തമ്മിൽ വിധിക്കുന്നു. തെറ്റ് ചെയ്യാത്തവർ ഇപ്രകാരം വിധിക്കപ്പെടുമ്പോൾ അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നു. അങ്ങ് ആ തെറ്റായ വിധിയെ പിതാവിൻ്റെ ഹിതമായി സ്വീകരിച്ച് നന്മയായി ഉൾക്കൊണ്ടതുപോലെ അന്യായമായി വിധിക്കപ്പെടുന്ന ഓരോരുത്തരും അങ്ങയുടെ കരങ്ങളിൽ നിന്നും അതിൻ്റെ വേദനകൾ ഏറ്റെടുത്ത് ഏറ്റവും സന്തോഷത്തോടെ വളരുവാൻ കൃപയേകണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. കുരിശു ചുമന്നിടുന്നു, ലോകത്തിൻ വിനകൾ ചുമന്നിടുന്നു. നീങ്ങുന്നു ദിവ്യനാഥൻ നിന്ദനം നിറയും നിരത്തിലൂടെ.
രണ്ടാം സ്ഥലം, ഈശോമിശിഹാ കുരിശു ചുമക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവായ ഈശോയെ, കുരിശ് വഹിക്കുന്നവർ ഇന്നും ധാരാളമാണ്. ചിലർ അതിനെ പ്രാകുന്നു, മറ്റു ചിലർ പിറുപിറുക്കുന്നു. അങ്ങാകട്ടെ സന്തോഷത്തോടെ ആ കുരിശ് ഏറ്റുവാങ്ങി. ഇന്നും കുരിശുകൾ ചുമക്കാൻ ഇടവരുമ്പോൾ അതിനെ പിതാവിൻ്റെ കരങ്ങളിൽ നിന്നും ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും അധികം ആത്മീയ ചൈതന്യത്തോടെ സംവഹിക്കുവാൻ ഓരോ മനുഷ്യനെയും സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. കുരിശിൻ കനത്ത ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു, കല്ലുകൾ നിറയും പേരുവഴിയിൽ.
മൂന്നാം സ്ഥലം, ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവായ ഈശോയെ, അങ്ങ് വഹിച്ച കുരിശിൻ്റെ ഭാരം അങ്ങയെ തളർത്തി. അങ്ങ് കുരിശുമായി ഭൂമിയിലേക്ക് നിലം കുത്തി വീണു. അവിടെ അനുഭവിച്ച പീഡകൾ വലുതാണല്ലോ. അനേകം പേര് വലിയ വലിയ പീഡകളുടെ മധ്യേ തളർന്ന് വിവശരായി ഇനിയും കുരിശു വഹിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. കർത്താവെ, ആ അവസരങ്ങളിലെല്ലാം നിന്നെപ്പോലെ കുരിശുമായി ഏറ്റെടുത്ത് മുന്നോട്ട് നടന്ന് ഇനിയും പിതാവിൻ്റെ ലക്ഷ്യം പ്രാപിക്കുവാൻ ഉണ്ടെന്ന ചിന്തയോടെ നടക്കുവാൻ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. വഴിയിൽ കരഞ്ഞു വന്നോരമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കൂരമ്പു താണിറങ്ങി.
നാലാം സ്ഥലം, ഈശോയും മാതാവും കണ്ടുമുട്ടുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
മകൻ്റെ വേദന അമ്മ അനുഭവിക്കുന്നു, അമ്മയുടെ വേദന പുത്രൻ അനുഭവിക്കുന്നു. എങ്കിലും രണ്ടുപേരും കുരിശിനെ പഴിക്കുന്നില്ല. രണ്ടുപേരും പരസ്പരം ആശ്വസിപ്പിക്കുന്നു, ശക്തി പകരുന്നു. കുരിശ് വഹിച്ച് മനുഷ്യകുലത്തെ മുഴുവനും പാപത്തിൻ്റെ കരാളഹസ്തത്തിൽ നിന്ന് രക്ഷിക്കുവാൻ പോകുന്നുവെന്ന് തിരിച്ചറിഞ്ഞ രണ്ടുപേരും, കർത്താവെ, ഞങ്ങളും വേദനകളുടെ നിമിഷങ്ങളിൽ പരസ്പരം ശക്തി പകർന്ന് ആശ്വാസം പകർന്ന് മുന്നേറുവാൻ കൃപയേകണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
കുരിശു ചുമന്നു നീങ്ങും നാഥനെ ശിമയോൻ തുണച്ചിടുന്നു. നാഥാ നിൻ കുരിശു താങ്ങാൻ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം.
അഞ്ചാം സ്ഥലം, ശിമയോൻ ഈശോയെ സഹായിക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവായ ഈശോയെ, ശിമയോൻ അങ്ങയെ സഹായിക്കാൻ വന്നത് സന്മനസ്സോടെയല്ല, നിർബന്ധത്താലാണ്. ഇന്നും അനേകര് മറ്റുള്ളവരെ സഹായിക്കുന്നതും നിർബന്ധത്താലെയാകാം. എങ്കിലും സഹായം സ്വീകരിക്കുന്നവൻ ആശ്വസിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികളിൽ കുരിശ് ചുമക്കുന്നവരെ കണ്ടുമുട്ടുമ്പോഴെല്ലാം ആശ്വാസം പകരുന്നവരായി മുന്നോട്ട് ചെല്ലുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. വാടിത്തളർന്നു മുഖം നാഥന്റെ കണ്ണുകൾ താണുമങ്ങി. വേറോനിക്കാമിഴി നീർ തൂകിയ ദിവ്യാനനം തുടച്ചു.
ആറാം സ്ഥലം, വെറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
സ്നേഹം ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ശക്തിയാണ്. വെറോനിക്ക ആ ശക്തി നിറഞ്ഞാണ് പ്രതിബന്ധങ്ങളെ കടന്ന് ഈശോയുടെ പക്കൽ എത്തിയത്. അവളുടെ കയ്യിലെ തുവാല മുഖത്ത് പതിച്ചപ്പോൾ അതിൻ്റെ ആശ്വാസം വലുതായിരുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള മനുഷ്യർ വൈകൃതങ്ങൾ നിറഞ്ഞ അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോഴും അവരെ ആശ്വാസത്തിൻ്റെ തുവാല കൊണ്ട് തുടച്ച് സമ്പന്നരാക്കുവാൻ, സംതൃപ്തരാക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഉച്ചവെയിൽ പൊരിഞ്ഞു ദുസ്സഹ മർദ്ദനത്താൽ വലഞ്ഞു, ദേഹം തളർന്നു താണു, രക്ഷകൻ വീണ്ടും നിലത്തു വീണു.
ഏഴാം സ്ഥലം. ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഈശോയെ, കുരിശിൻ്റെ ഭാരം അങ്ങയെ വിവശനാക്കി. എന്നാൽ ആ ഭാരത്തോടൊപ്പം പടയാളികൾ അങ്ങയെ ദ്രോഹിക്കുകയും ചമ്മട്ടി കൊണ്ടടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ആ അവസരത്തിൽ അവിടുന്ന് വീണു. ഞങ്ങളും ഞങ്ങളുടെ ജീവിത വഴികളിൽ കുരിശ് ചുമക്കുന്നവരെ വീണ്ടും പീഡിപ്പിക്കുന്ന വിധം വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും വളരെയധികം ഞങ്ങൾ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ഈശോയെ, ഞങ്ങൾ വഴി ഈ ഭൂമിയിൽ ആരും വീണു പോകാൻ ഇടവരാതിരിക്കാനും വീണു പോകുന്നവരെ താങ്ങി സംരക്ഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഓർശ്ലേമിൻ പുത്രിമാരേ, നിങ്ങളിൽ നിന്നെയോർത്തെന്തിനേവം കരയുന്നു നിങ്ങളെയും സുതരെയും ഓർത്തോർത്തു കേണുകൊള്ളുവിൻ.
എട്ടാം സ്ഥലം. ഈശോമിശിഹ ഓർസൻ നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു.
ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
സ്വന്തം വേദന ഈശോയ്ക്ക് ദുസ്സഹമായ അവസ്ഥയിലായിരുന്നപ്പോഴും കരഞ്ഞു വന്ന സ്ത്രീകളെ അവിടുന്ന് നോക്കി കണ്ട് ആശ്വസിപ്പിച്ചു. കർത്താവെ, ജീവിതത്തിൻ്റെ വഴികളിലെ വേദനകളുടെ നിമിഷം മറ്റുള്ളവരെയും നോക്കിക്കാണാനും അവരെയും ആശ്വസിപ്പിക്കാനും അവരെയും ജീവിതത്തിൽ ഉണർവുള്ളവരാക്കാനും തക്കവിധം സംസാരിക്കാനും പ്രവർത്തിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുരിശിൻ്റെ വേദനകളെ ഓർത്ത് മാത്രം കഴിയുന്നവരാകാതെ പരസ്നേഹത്തിൽ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. കൈകാലുകൾ കുഴഞ്ഞു, നാഥന്റെ തിരുമൈ തളർന്നുലഞ്ഞു.
കുരിശുമായി മൂന്നാമതും കുഴിയിൽ വീഴുന്നു ദൈവപുത്രൻ.
ഒൻപതാം സ്ഥലം. ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവായ ഈശോയെ മൂന്നാമത്തെ പ്രാവശ്യവും വീണത് എത്രയോ ദയനീയമായ അവസ്ഥയായിരുന്നു. ഞങ്ങളുടെ കൺമുമ്പിൽ പല പ്രാവശ്യം വീണു പോകുന്നവരെ ഞങ്ങൾ കാണാറുണ്ട്. എന്നാൽ വീഴ്ചയിൽ നിന്നും അവർ എഴുന്നേറ്റ് നടക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ അവരെ പഴിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഈശോയെ മൂന്നാം പ്രാവശ്യം വീണപ്പോഴും അങ്ങയ്ക്ക് ഒരേ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ, പിതാവിൻ്റെ ഹിതം നിറവേറ്റാൻ കാൽവരിയിൽ എത്തണം. ഞങ്ങളുടെ ജീവിതത്തിൽ വീഴുന്നവരെ കാണുമ്പോഴും അവരെ താങ്ങി എഴുന്നേൽപ്പിക്കാനും അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനും സഹായിക്കുന്നവരാകുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. എത്തി വിലാപയാത്ര കാൽവരി കുന്നിൻ മുകൾ പരപ്പിൽ നാഥന്റെ വസ്ത്രമെല്ലാം ശത്രുക്കൾ ഒന്നായുരിഞ്ഞു നീക്കി.
പത്താം സ്ഥലം. ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവെ, ആ പടയാളികൾ അങ്ങവിടുത്തെ ശരീരത്തോട് ഒട്ടിച്ചേർന്നിരുന്ന വസ്ത്രം ഉരിഞ്ഞെടുക്കുകയായിരുന്നു. ഉണങ്ങിയ മുറിവുകൾ വീണ്ടും ഒലിക്കാൻ തുടങ്ങി. കർത്താവെ, ഞങ്ങളുടെ സഹോദരങ്ങൾ ചെയ്ത പാപങ്ങളെ വീണ്ടും വീണ്ടും പരസ്യമായി ഓർമ്മപ്പെടുത്തി വിവസ്ത്രരാക്കി തീർക്കുന്ന രീതിയിൽ ഞങ്ങളും പ്രവർത്തിച്ചു പോയിട്ടുണ്ട്. ഇനിയെങ്കിലും മറ്റുള്ളവനെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന വിധത്തിൽ പഴയ തെറ്റുകൾ പറഞ്ഞ് പരസ്യപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കാനും അവരുടെ തെറ്റുകളെ മധ്യേ അവർ നടത്തിയ എഴുന്നേറ്റ് നടക്കലും അവർ നടത്തിയ മനസ്താപവും പുനർജീവിതവുമൊക്കെ ഓർമ്മിച്ചുകൊണ്ട് അവരെ സ്നേഹത്തോടെ സ്വീകരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
കുരിശിൽ കീടത്തിയിടുന്നു നാഥന്റെ കൈകാൽ തറച്ചിടുന്നു. മർത്യനു രക്ഷ നൽകാൻ എത്തിയ ദിവ്യമാം കൈകാലുകൾ.
11-ാം സ്ഥലം. ഈശോ മിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവ് ഈശോയെ, പടയാളികൾക്ക് അങ്ങ് കുറ്റവാളിയാണ്. അതുകൊണ്ട് ഒരു കാരുണ്യവും അവർ കാണിച്ചില്ല. കൈകൾ വലിച്ചു വെച്ചു, കാലുകൾ നീട്ടിവെച്ചു, ആണികൾ തറച്ചു. കർത്താവെ, ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളോട് പലപ്പോഴും ദയയില്ലാതെ വർത്തിക്കാൻ കാരണം അവർ കുറ്റക്കാരാണെന്നുള്ള മുദ്ര കുത്തിക്കൊണ്ടുള്ള സമീപനമാണ്. കർത്താവെ, ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണെന്ന കാഴ്ചപ്പാടോടുകൂടി വേദനിപ്പിക്കാൻ ഇടവരാത്ത വിധത്തിൽ, ആരെയും കുരിശിലേറ്റാൻ ഇടവരാത്ത വിധത്തിൽ, ഓരോരുത്തരെയും കുരിശിൽ നിന്ന് ഇറക്കുന്ന വിധത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുവാൻ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. കുരിശിൽ കിടന്നു ജീവൻ പിരിയുന്നു ഭുവനൈക നാഥനീശോ. സൂര്യൻ മറഞ്ഞിരുണ്ടു നാടെങ്ങും അന്ധകാരം നിറഞ്ഞു.
12-ാം സ്ഥലം. ഈശോ മിശിഹ കുരിശിൽ മരിക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവ് ഈശോയെ, കുരിശിൽ കിടക്കുന്ന അങ്ങ് മനുഷ്യൻ്റെ പക്കലേക്ക് കണ്ണുകൾ തിരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അവിടുന്ന് പിതാവിൻ്റെ പക്കലേക്ക് നോക്കി പറഞ്ഞു, പിതാവേ, സകലതും നിറവേറി, എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അന്ത്യനിമിഷത്തിൽ പിതാവെ, എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചതെല്ലാം ഞാൻ നിറവേറ്റി കഴിഞ്ഞെന്ന് പറയത്തക്ക വിധത്തിൽ ജീവിത വഴികളിൽ എപ്പോഴും പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്ന മകനായി ജീവിക്കുവാൻ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
അരുമസുതന്റെ മേനി മാതാവ് മടിയിൽ കിടത്തിയിടുന്നു. അലയാഴി പോലെ നാഥേ നിൻ ദുഃഖം അതിരു കാണാത്തതല്ലോ.
13-ാം സ്ഥലം. മിശിഹായുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
മനുഷ്യകുലത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ മുറിഞ്ഞ് അങ്ങേയറ്റം വേദന സഹിച്ച തൻ്റെ പുത്രൻ്റെ ശരീരം മടിയിൽ കിടത്തിക്കൊണ്ട് പരിശുദ്ധ മറിയം ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതാ നിങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ട ശരീരം, ചിന്തപ്പെട്ട രക്തം. ഈശോയെ, പരിശുദ്ധ അമ്മ നിന്നെ കാണിച്ചുകൊണ്ട് ഞങ്ങളോട് പറയുന്ന വാക്കുകൾ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നിന്നെ സ്വീകരിക്കുവാനും നിൻ്റെ വഴികളെ സ്വീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. നാഥന്റെ ദിവ്യദേഹം വിധി പോലെ സംസ്കരിച്ചിടും നീതാ. വിജയം വീരിഞ്ഞു പൊങ്ങും ജീവന്റെ ഉറവയാണ് കൂടീരം.
14-ാം സ്ഥലം. ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കർത്താവായ ഈശോയെ, ഭൂമിയിൽ ഓരോ മനുഷ്യൻ്റെയും സംസ്കാരം അന്ത്യമാണെന്ന് കരുതുന്ന ചിലരുണ്ട്. എന്നാൽ അങ്ങ് ആ ചിന്തകളെ മുഴുവനും പരാജയപ്പെടുത്തി അവിടുന്ന് ഈ കല്ലറയിൽ നിന്നും ഉത്ഥാനം ചെയ്തു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ പാപത്തിന് മരിച്ച് ഉത്ഥാനത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയി ഈ ലോക ജീവിതം മുഴുവനും അനുഗ്രഹപൂരിതമാക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി, സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹ പ്രകാശതാരം.
സമാപന പ്രാർത്ഥന. സ്നേഹനിധിയായ പിതാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ ഒരു മകനും മകളും നഷ്ടപ്പെട്ടു പോകരുതെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങയുടെ ഏക പ്രിയപുത്രനെ ഭൂമിയിലേക്ക് അയച്ചുവല്ലോ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ പാപഭാരങ്ങളെല്ലാം ആ പുത്രൻ സംവഹിച്ചെടുത്തതിനും നന്ദി പറയുന്നു. ഇന്നും ആ തിരുക്കുമാരൻ ഒഴുക്കിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി നിന്റെ പക്കൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുവല്ലോ. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളെ പ്രാർത്ഥനകളും ഞങ്ങളുടെ ജീവിത വഴികളും അങ്ങേക്ക് സ്വീകാര്യമാകുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു, എന്നാൽ അങ്ങയുടെ സ്നേഹം അതിനേക്കാളും വലുതാണല്ലോ. ഞങ്ങളുടെ പാപം നിമിത്തം അങ്ങയുടെ പ്രിയപുത്രൻ സഹിച്ച വലിയ പീഡകൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് പീഡകൾ സഹിക്കുവാൻ കാരണമായി തീരട്ടെ. പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പിതാവിൻ്റെ ഹിതം നിറവേറ്റിയ ഈശോയെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പിതാവിൻ്റെ ഹിതം നിറവേറ്റാൻ പുത്രനെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവ് ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ത്രിത്വൈക ദൈവമേ, ഞങ്ങളിൽ വസിച്ചുകൊണ്ട് രക്ഷയുടെ മാർഗത്തിൽ ഞങ്ങളെല്ലാവരും നടക്കുവാൻ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
മനസ്താപ പ്രകരണം.
എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ.
കർത്താവായ ഈശോയെ, കുരിശിൻ്റെ സംരക്ഷണം എന്നും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ.
ഈ കുരിശിൻ്റെ പാതയിലൂടെ നടന്ന ഞങ്ങൾ ഒരിക്കലും അങ്ങയുടെ പാതകളെ ഉപേക്ഷിക്കുവാൻ ഇടയാക്കല്ലേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.